നിനക്ക് തന്ന ചോറ് ഇതിക്കിട്ടില്ല ശ്രീകുട്ടിയെ? അമ്മേൻ്റെ പാത്രത്തേക്ക് കുറേ ചോറൊന്നുമില്ല, കുറച്ചിനുള്ളിൽ മരുന്ന് കുടിക്കണല്ലേ കുട്ടിയെ.
കുറേ കുറേ ചോറുണ്ടായിരുന്നു. നാല് എത്ര മാനി ചോറാ?
ആ നല്ല ആൻറ്റിബയോട്ടിക്, നല്ല സ്ട്രോങ് ഉള്ള ആൻറ്റിബയോട്ടിക്കാണ്.
ഉം, സാരമില്ല.
ഇങ്ങനെ നുള്ളി പറക്കി നുള്ളി പറക്കി കഴിച്ചോ, അതിൻ്റെ അസുഖം മാറുന്നുണ്ടാ. നിങ്ങൾ പണിച്ച് ഞാൻ സ്കൂൾ ലീവാക്കാൻ തന്നെ ഉദ്ദേശിച്ച് നടക്കണം. ഇന്ന് വെള്ളം കുടിച്ചാ?
ആ, കഞ്ഞിവെള്ളം കുടിച്ചു.
എപ്പോ വെള്ളം പറയരുത്.
ഞാൻ അവിടെ കഞ്ഞിവെള്ളം എടുത്ത് വെച്ചു. കാ കുടിച്ചു. കഞ്ഞിവെള്ളം അവിടെ ഞാൻ എടുത്ത് വെച്ചിക്കണേ.
നോക്കട്ടെ, ചെന്ന് നോക്ക്.
ആ, അല്ല, കഞ്ഞിവെള്ളം പറഞ്ഞിട്ട് വേറൊരു പാത്രത്തിൽ ഒഴിച്ച് വെച്ചിക്കണല്ലേ ഞാന്.
കഞ്ഞിവെള്ളം മാത്രം കണ്ടില്ലല്ലോ. ആ ചെറിയ പാത്രത്തിലല്ലേ
ആ ആ അതിൻ്റെ മുമ്പ് ഒരു കപ്പിക്ക് ഒഴിച്ചു ഞാൻ, എന്നിട്ട് കുടിച്ചു.
കുടിച്ചാ അനക്ക് നന്നിട്ടാ. ആ മത്തൻ്റെ എടുത്താ നല്ല ടേസ്റ്റ് ഉണ്ട്.
എനിക്ക് മത്തൻ്റെ വേണ്ട.
മുട്ട പഠിച്ചാ കണ്ട് അതുണ്ടോ?
മുട്ട മുട്ട ടേസ്റ്റ് ഉണ്ട്.
ഉപ്പൊക്കെ ഉണ്ടോ?
ഉം.
എരിവിൻ്റെ കുറവുണ്ടോ?
ഫുള്ള് കറിവേപ്പിൻ്റെ ഇലയാണ്. കറിവേപ്പിൻ്റെ ഇല മുളകും.
എരു എരുണ്ടോ?
ഉം, എരിവില്ല.
ഒഴിച്ചു കറിൻ്റെ ആവശ്യമില്ല അല്ലേ?
ഉം.
ഇതുപോലെ രാത്രിക്ക് എന്തെങ്കിലും ഉണ്ടാക്കാം നമുക്ക്.
ഉം.
നമ്മളെല്ലാവരും മാത്രമേ ഉള്ളൂ.
ഉം.
മതി.
ഉം, ആ, ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് പോകുന്നത് തിന്നിട്ട്.
എന്തേ
നല്ല ഒന്നുമില്ല, എനിക്കൊന്നും അറിയണില്ല.
ദിവസം
ഉം, ആകെ എരു മാത്രം, വേറെ ഒന്നും അറിയണില്ല.
പണിച്ചിട്ട് ഈ ഗാർഗിൾ ഏതാ ശ്രീകുട്ടിയെ?
ഇപ്പൊ ഉച്ചയ്ക്ക് ചെയ്യാച്ചിട്ടേക്കാം.
ഉച്ചക്കല്ലേ? എത്ര രാവിലെ എത്ര പ്രാവശ്യം പറഞ്ഞ ഗാർഗിൾ ചെയ്യാന്?
ഇന്നലെ രാത്രിയില്ലേ ചെയ്ത, അപ്പം രാത്രി.
രണ്ട് നേരം ചെയ്യണം എൻ്റെ കുട്ടിയെ. ആവി പിടിച്ചോ?
ആ, വിളിക്കണം.
എപ്പം ചെയ്യാനാ? സമയം നോക്കി രണ്ടേ മുക്കാലായി.
ഒന്നേ മുക്കാലാ.
ഒന്നേ മുക്കാലാ.
ആ,
വല്ലാത്തൊരു കഥ.
ഒന്നേ മുക്കാൽ.
എല്ലാത്തിനും മടിച്ചു തരം കാട്ടിന്നോ. അതാ പിന്നെ നാളെ ലീവാക്കേണ്ടി വരും.
ഉം, നാളെ ഞാൻ പോവും.
ഞാൻ കഴിച്ചിട്ട് നമുക്ക് ഗാർഗിൾ ചെയ്യാം.
ഉം.